അയൽവാസിനൂടെ കണ്ടുട്ടാ ഇവിടുന്ന് പറഞ്ഞത്.
നീ ഇപ്പൊ ഈ വീഡിയോ ഇന്നലെ തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ തുടങ്ങി ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കണതല്ലേ. ഞങ്ങൾ വർഷങ്ങളായിട്ട് ജനിച്ച് ഏ, എന്താ പറയാ, ട്രൗസർ ഇടാത്ത കാലം മുതൽ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്.
കിട്ടിയ അവസരത്തിൽ നമ്മളെ എന്താ പറയാ ഇരുത്താണ് പറഞ്ഞിരുത്താണ്.
സത്യം പറഞ്ഞാൽ
അന്നോട്ട് കാണുന്ന ആൾക്കാരെ എപ്പോഴും ഉണ്ടൊരു
അല്ല, ഇതെന്റെ അയൽവാസിയാണ് കേട്ടോ. ഇവിടെ വെച്ച് അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. സാധാരണ ഗീവ് അവേ വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യാറുള്ള ഒരു പോസ്റ്റ് ഇടാറുള്ളൂ. പക്ഷെ മണപ്പാടൻസ്, കൊടുങ്ങല്ലൂർ മണപ്പാടൻസിൽ ഗീവ് അവേ പോസ്റ്റ് ഇടാൻ വന്നതിന്റെ കാരണങ്ങളുണ്ട്. അതിനു മുമ്പ് ആർക്കാണിത് കിട്ടിയെന്നുള്ളത്, ഇത് കിട്ടിയിട്ടുള്ളത് ജസ്ന ആർ എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുള്ളൊരു കുട്ടിക്കാണ്. നമ്മൾ ഏറ്റവും നല്ലൊരു കമന്റിനാണ് ഇത് കൊടുക്കുമെന്ന് പറഞ്ഞത്. So Jasna, thank you so much for sharing the video and I hope you are happy. നിയാസിന്റെ give away കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്കാണ്.
അൽഹംദുലില്ലാ, സന്തോഷം.
ജസ്നയാണോ ഇത് അതോ?
അല്ല, അവളെ താത്തയാണ്, അവള് കോളേജിൽ പോയതാണ്.
ആ ഓക്കെ, അപ്പൊ ജസ്നയോട് പറഞ്ഞാൽ മതി കേട്ടോ.
Okay okay.
Okay okay. ഇതാണ് നമ്മുടെ ഗീവ് അവേ പ്രസ്റ്റീജിന്റെ സ്റ്റാക്കോമിക്സ് അല്ലേ?
സ്റ്റാക്കോ മിക്സഡ് ത്രീ ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ആ, എന്ന് വെച്ചാ ഇതെല്ലാം സ്റ്റാക്ക് ചെയ്ത് വെക്കാം, അതുകൊണ്ടാണ് സ്റ്റാക്കോമിക്സ് എന്ന് പേര് വന്നത്. പിന്നെ ഗീവ് അവേ നമ്മൾ കൊടുക്കാനുള്ള കാരണം കസ്റ്റമേഴ്സ് മുതൽ ജീവനക്കാർ മുതൽ ഉടമസ്ഥന്മാരെ എപ്പോഴും ചിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. പിന്നെ നമ്മുടെ ബാലവേലക്കാരൻ നൂറുകണക്കിന് കമന്റ് വന്നതിൽ ഒരെണ്ണം ഒഴിച്ചിട്ട് ബാക്കി ആ ബാക്കിയൊക്കെ
ഒരാൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു ഇത് വന്നത്. ബാക്കി എല്ലാവരും നല്ല കമന്റ്സ്
അല്ല,
പോസിറ്റീവ് കമന്റ്സ്.
ആയിരുന്നു.
നെഗറ്റീവും വരണോ?
ആ, അത് പോസിറ്റീവില് ആളുകൾ ആളുകളുടെ അനുഭവങ്ങൾ കൂടാതെ മണപ്പാടൻസിൽ നാൽപ്പത് വർഷം മുമ്പ് വന്ന് സാധനം വാങ്ങിയ കഥകളും കാര്യങ്ങളൊക്കെ.
വരണ, അത് വരണ നല്ല അതെല്ലാം കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി.
ആഹാ,
ഞാൻ ആ സമയത്ത് കടയിലേക്ക് വന്നിട്ടില്ല. പഴയ കസ്റ്റമേഴ്സ് തൊട്ടുണ്ട്, ഇപ്പോൾ ന്യൂ ജനറേഷൻ ഉണ്ട്. ഞാനും ആയാലും എൻ്റെ സ്റ്റാഫായാലും എല്ലാവരും കൂടെ എൻ്റെ ഒരു ടീം വർക്കിൻ്റെ, സ്റ്റാഫ് എന്നല്ല എൻ്റെ ഫാമിലി, ആ ഫാമിലി ഒരു എല്ലാവരും കൂടെ ഉണ്ട് ഒരു ഇതിൽ വിജയിച്ചായിരുന്നു നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടത്. പലരും വീഡിയോസ് കണ്ടിട്ട് വന്നവരുണ്ട്, പുതിയ കസ്റ്റമേഴ്സ് വന്നവരുണ്ട്.
എക്സാക്ട്ലി. ഇത് ഒരു എന്തെങ്കിലും ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന ഒരു കട, നമ്മൾ വന്നു കഴിഞ്ഞാൽ കടയിൽ വന്ന് സാധനം മേടിച്ച് മാക്സിമം ഡിസ്കൗണ്ട് ചോദിച്ച് പോകുന്ന സംഗതിയാണല്ലോ. അതിനേക്കാളുപരി ആളുകൾക്കൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട് ഇവിടെ വന്ന് വാങ്ങുന്നവർ. ആ വീഡിയോ കണ്ടിട്ട് കുറെ പേര് എന്നെ വിളിച്ചായിരുന്നു. അവര് നമ്മുടെ ഇക്ക പറഞ്ഞ പോലെ എടാ ഞങ്ങളിത് കാലങ്ങളായിട്ട് വാങ്ങണതാണ്, നീ ഒരു വീഡിയോക്കാരൻ വന്നേക്കണ പോലെ.
കാലങ്ങളായിട്ട്
എക്സാക്ട്ലി.
ഏതായാലും ഒരു ഇത്രയും ദൂരക്ക് ഒരു പ്രൈസ് കിട്ടിയതൊരു ഭയങ്കര ഒരു ലക്കാണ് അവർക്ക്. എന്നുവെച്ചാല് നല്ലൊരു ഐറ്റം, ഒരു ബ്രാൻഡഡ് ഐറ്റം കൊടുക്കണം, അതും five year warranty house service കിട്ടുകയും ചെയ്യും.
അവർക്ക് വേണ്ട എന്ത് കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിലും
വാറണ്ടി കാർഡ് സീൽ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യാം.
വീട്ടിൽ വീട്ടിൽ വന്ന്
അതും ജസ്ന ബുദ്ധിമുട്ടി സ്വന്തമായി ജോലി ചെയ്തൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്നക്ക് ഇതൊരു ഉപകാരം കൂടി ആവട്ടെ.
ഓക്കെ, അത് ഭയങ്കര സന്തോഷമാണ്.
ആ, എല്ലാ സ്റ്റാഫും ഉണ്ട്, നമ്മളെ പഴയ സ്റ്റാഫ് എല്ലാവരും ഉണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്.
ഓൾ ബാലൻസ്
സോ ഇപ്പൊ ഞാൻ ഗീവ് അവേ കൊടുക്കാറില്ല എന്നുള്ള പരാതി മാറിയല്ലോ. അപ്പൊ ഗീവ് അവേ കൊടുക്കുമ്പോഴും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ മണപ്പാടൻസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ, നിയാസിനെ പറയട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്ന ഗ്യാരണ്ടി
നമ്മൾ കമ്പനി വാറണ്ടി ആകെ ഒരു പോയിന്റ് എന്താണെന്ന് ബില്ല് അല്ലെങ്കിൽ വാറണ്ടി കാർഡ് മസ്റ്റ് ആണ്, അത് ഉണ്ടാവണം. എന്താ വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്പനി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടത്തെ ഒരു മണപ്പാൻസ് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
Ninety nine point nine percent ഞങ്ങൾ എല്ലാ ഐറ്റത്തിനും സീൽ ചെയ്ത് M R P M D P date ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അത് കറക്റ്റ് കൊടുക്കണം. അപ്പൊ അത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് സർവീസിനകത്ത് പേടിക്കണ്ട. അല്ലാത്ത ഇവിടെ ഷോപ്പിൽ കൊണ്ടുവന്നാൽ സർവീസ് കിട്ടും, അത് പക്കേജ് ചെയ്ത് തരും,
പക്ഷെ നല്ല സാധനങ്ങൾ വിശ്വാസപൂർവ്വം വാങ്ങിക്കാം അല്ലേ?
വാങ്ങാം. ആ എല്ലാം ബ്രാൻഡഡ് ഐറ്റം തന്നെ നമ്മൾ ചെയ്യണത്. അതുപോലെ അന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു മെയിൻ പഴയ ആൾക്കാരിൽ ഒരാൾ മിസ്സായിട്ടുണ്ടായിരുന്നു,
അയ്യോ, എന്താ പേരെന്തൊക്കെയാണ്?
ബാലൻ ബാലൻ ബാലൻ.
ആ ബാലൻ.
Balan,
എത്ര നാളായി ഇവിടെ?
ഇവിടെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി.
മുപ്പത്തഞ്ച് കൊല്ലായി. നിയാസിന്റെ ഫാദറുള്ള സമയത്ത് അല്ലേ? എങ്ങനെയാണ് ഫാദറിനായിട്ട് ജോലി ചെയ്യുന്നതും മകനായിട്ട് ജോലി ചെയ്യുന്നതും ഒരേപോലെ തന്നെ ആ പഴയ ബഹുമാനത്തിൽ അല്ലേ?
നല്ല കാര്യമാണ്.
ഏഹ് അപ്പൊ ഇതാണ് നിയാസിന്റെ ഫാദർ. ഫാദറിന്റെ പേരെന്താണ്?
P K Abdul Haq, P K Abdul Haq start ചെയ്തത്.
P K ഫാദറാണ് start ചെയ്യുന്നത്. ഏത് വർഷം, ഏത് മാസം?
അത് nineteen seventy three
Seventy three. ഏത് മാസം?
മാസം ഞാൻ ജനിച്ചിട്ടില്ല.
<laughs> ജനിച്ചിട്ടില്ല. ആ
September twenty three.
Twenty three twenty three
September twenty three. ആ മൂപ്പർക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതലേ ഉണ്ടോ ഇവിടെ?
ഇല്ലല്ല,
പ്രായമൊന്നുമില്ല. പക്ഷേ ഇവിടെ വരുമ്പോ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നില്ല, I am telling you guys genuinely. നമ്മൾക്ക് ഒരു കച്ചവടം അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായി കഴിഞ്ഞാലും അത് ക്ലയൻസും ആ കച്ചവടം നടത്തുന്നവരുമായിട്ടുള്ള ബന്ധങ്ങളുടെ പുറത്താണ്. പിന്നെ ഞാനിവിടെ കണ്ടൊരു സംഗതി, ഓൺലൈനിൽ ഭയങ്കര വിലക്കുറവിന് സാധനങ്ങളെന്നും പറഞ്ഞിട്ട് ഒരാൾ വന്നപ്പോൾ നിയാസ് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ബ്രാൻഡഡ് ആണോ എന്നുള്ളത്. അപ്പൊ അയാൾ പറഞ്ഞു ബ്രാൻഡഡ് അല്ല, പക്ഷെ ഭയങ്കര ഡിസ്കൗണ്ട് തരുന്നു പറഞ്ഞപ്പോ നിയാസ് ആ പുള്ളിനോട് പറഞ്ഞത്
ബ്രാൻഡഡ് അല്ലാത്ത ഐറ്റം നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ട് കാര്യമില്ല. ബ്രാൻഡഡ് ഐറ്റം നിങ്ങൾ സെയിം ഐറ്റം ഇവിടെ നല്ല ക്വാളിറ്റിയിൽ കിട്ടും, കണ്ടു വാങ്ങാം നമുക്ക്.
കിട്ടും. അപ്പൊ ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന പോലെ മണപ്പാടൻസിന്റെ ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടിയോടൊപ്പം ഇതിങ്ങനെ സ്ഥാപനം വളരുകയാണ്. സോ എൻ്റെ മനസ്സിലുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, few years down the line നിയാസിന്റെ ഒരു വലിയൊരു മാനുഫാക്ചറിങ്, അതുപോലെ ഇപ്പൊ ഡെക്കത്തിലൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ വലിയ സ്റ്റോറുകൾ വരുന്നത്.
അതുപോലെ ഒരു ബ്രാൻഡ് നെയിമിൽ നമ്മൾ ഐറ്റം ഞാൻ നോക്കുന്നുണ്ട്.
ആഹാ
അതിൻ്റെ കൂടെ നമ്മൾ ബ്രാൻഡഡ് ഐറ്റം വിൽക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓ ഞാൻ പറയുന്നത് അതിന്റെ
അതായത് ഇപ്പം എല്ലാ ബ്രാൻഡ്സും ഇപ്പം ഏത് കേരളത്തിൽ ഇപ്പോൾ ഒരുവിധം പ്രമുഖ ബ്രാൻഡുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓണേഴ്സിനായിട്ടും അല്ല മാനേജ്മെൻറ്റ് മാനേജേഴ്സ് എം ഡി ആരെങ്കിലും എനിക്ക് നേരെ നേരിട്ട് ബന്ധമാണ്. നമ്മളൊന്ന് മിസ് മിസ് ചെയ്യും.
അപ്പൊ ഞാനൊരു ഐഡിയ പറയട്ടെ, അതൊക്കെ ഉണ്ടാവും, തലയിലുണ്ടാവും. എന്നാലും ഞാൻ പറയാണ്, ഇപ്പൊ ഹൈവേ ഒക്കെ ഓപ്പൺ ചെയ്യില്ലേ, ഹൈവേ ഓപ്പൺ ചെയ്യുമ്പോൾ ഹൈവേയുടെ സൈഡിൽ ഒരു പത്തൊമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു വലിയൊരു ഹോം അപ്ലയൻസസ് ഷോപ്പ്, അടിപൊളി, ഓൺലി ബ്രാൻഡ്സ് you know.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
അപ്പൊ ആൾക്കാർ എന്തായാലും വരും. അങ്ങനെ വളരട്ടെ.
ഇൻഷാ അല്ലാ.
Best of luck. Then Jasna, I hope you are happy. So this is for you and you know thank you so much for taking part in our contest. Thank you so much.